ഹലോ, ഗുഡ് ഈവനിങ് പറയില്ല, എട്ട് മണി കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ഗുഡ് നൈറ്റ് പറയും. നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലെത്തി സുന്ദരമായിട്ട് ഇപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒന്നെങ്കിൽ ടി വി കാണുന്നുണ്ടാവും, ഇല്ലെങ്കിൽ മൊബൈലിൽ നോക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ അമ്മമാരോട് വിശേഷം പറയണ്ടാവും അല്ലേ? എല്ലാവരും മേലൊക്കെ കഴുകി ചായ കഴിച്ച് ഹാപ്പി അല്ലേ? ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട് ഒരു പൊട്ട അവിടെ നിന്നെടുത്ത് ഇവിടെ ഒട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്കൊരു പൊട്ടൊക്കെ തൊട്ടാലോ? അങ്ങനെ നമ്മളെ Dexa baby ഇവിടെ കിടക്കുന്നുണ്ട്. കുറേ നേരം എനിക്ക് ഉമ്മയൊക്കെ തരാൻ വന്ന് ഞാൻ ഓട്ടിച്ച് ഞാൻ എൻ്റെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്യുന്നു. ക്യാമറയല്ല നമ്മളെ എന്ത് മൊബൈൽ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ, ഹാപ്പി ആയിട്ടിരിക്കണോ എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞ് ഇനിയും ചോദിച്ച് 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 കൊളാക്കുന്നില്ല. ഇവിടെ പിന്നെ നമുക്ക് കഥ പറയാ, നമുക്ക് കഥ പറയാട്ടോ. നമ്മളെ സാബുമോൻ്റെയും ശാലിനീൻ്റെയും കഥ പറയാട്ടോ. അപ്പം നമ്മൾ കഥയിലേക്ക് പോവാണ്. പിന്നെ എന്താ പറഞ്ഞ, അവര് ഇന്നലെ അല്ല ഇന്ന് രാവിലെ വെള്ളം കോരി കൊടുത്തില്ലേ നമ്മളെ സാബുമോൻ, കുറേ വെള്ളം കോരി കൊടുത്തില്ലേ നമ്മളെ ശാലിനിക്ക്. ഇത്ര നല്ല ചെക്കനെ എങ്ങനെയാ വാസേട്ടന് കിട്ടുക? പിന്നെ ആ ചെക്കനൊക്കെ വേണ്ടാന്ന് വെക്കുമല്ലേ? വേണ്ട വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു ഓരോ ലൈഫിൽ. പിന്നെ അങ്ങനത്തെ ഒരു ചെക്കനെ ശാലിനീനെ അത്ര ഹാപ്പിയാക്കി വെക്കണ ഒരു ചെക്കനെ, പിന്നെ നല്ല ചെക്കന്മാര് നല്ല പൈസക്കാരൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ ശാലിനീനെ സന്തോഷാക്കി വെക്കുന്ന ഒരു ചെക്കനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും. അങ്ങനെ വേണ്ടാന്ന് വെക്കാൻ ആരും അറിഞ്ഞില്ല കേട്ടോ. നമ്മളെ ശാലിന്റെ അമ്മ അറിഞ്ഞിട്ടുള്ളൂ. ശാലിന്റെ അമ്മ ശാലിന്റെ വാശി വാശിക്ക് സമ്മതിക്കുക. പിന്നെ സാബമ്മ ദുബായിലൊക്കെ പോണെന്ന് കേട്ടപ്പോ കുറച്ചൊക്കെ ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഇവര് ശാലിനി അമ്മയൊക്കെ നേരത്തെ പണിയെല്ലാം കഴിച്ച് ചായക്കാനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ചോറൊന്നും ഉണ്ടാക്കിയില്ല, പുറത്തുനിന്ന് അന്ന് ഫുഡൊക്കെ. നമ്മളെ ഉഷമോക്ക് പണിയൊക്കെ കുറഞ്ഞിട്ട് ശാലിൻ്റെ അമ്മയ്ക്ക്. അങ്ങനെ ഇവര് പെട്ടെന്ന് അന്ന് വാസേട്ടൻ പോകൂല കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, വാസേട്ടന് ലീവാണ്, അതുകൊണ്ട് നേരം വൈകിയപ്പം വെള്ളം കോരണ്ടെന്ന് പറഞ്ഞിട്ടാണ് ശാലിനി പോയത്. ആൾക്കാർ കാണും, അച്ഛൻ പുലർച്ചയ്ക്ക് വെള്ളം നിറച്ചിട്ട് പോകണം, അത് അമ്മേനെ ഹെൽപ്പ് ചെയ്യണം. ശാലിനിൻ്റെ അച്ഛനും ഒരുപാട് അമ്മേനെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ആ ശാലിനിൻ്റെ അമ്മയ്ക്കും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ വാസേട്ടനൊക്കെ ലീവാണ്. അപ്പോൾ എല്ലാവരും മാറ്റലും പിടിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ ബാബു എന്ത് ചെയ്യും, പിന്നെ മാറ്റി കഴിഞ്ഞിട്ട് പറയും, ഞാനൊന്ന് ബാലനെ പോയി നോക്കട്ടെ, പിന്നെ ബാലനെ വിളിച്ചിട്ട് വരാം. അങ്ങനെ ബാലനോട് പറഞ്ഞിട്ടുണ്ടാവും വരാനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ബാലൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മളെ സാബുമ്മ സുന്ദരനായി കുളിച്ച് സുന്ദരനായി ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങണം. തിരിത്തിരേന്നുള്ള മുടിയാട്ടോ, നല്ല മുടിയാണ്. എന്നിട്ട് ഇറങ്ങുമ്പോൾ ബാബുവിൻ്റെ നേരെ ഇപ്പോൾ ആ ബാബേട്ടാ അങ്ങനെ സംസാരിക്കാത്ത ആളാ നമ്മളെ ശാലിനിന്റെ ഏട്ടനല്ലേ. ശാലിനിയൊക്കെ സോപ്പിട്ടാലല്ലേ ശാലിനി അല്ലെ ശാലിനിന്റെ ഏട്ടനെയൊക്കെ നല്ലപോലെ സംസാരിച്ച് ഇതൊക്കെ ആക്കിയാലല്ലേ നമ്മളെ ശാലിനെ അവന് കൊടുക്കുള്ളൂ. അങ്ങനത്തെ മൈൻഡൊന്നും അവനില്ല കേട്ടോ. അവൻ ശാലിനിന്റെ ഏട്ടന്മാര് അങ്ങനത്തെ ഇതിൽ നല്ലപോലെ സംസാരിക്കാണ്. ശാലിനി ഇപ്പൊ എന്റെ പെണ്ണാവാൻ പോവാണെന്നുള്ളതിൽ സംസാരിച്ചതാ. അപ്പൊ പിന്നെ സാബു എങ്ങോട്ടായിരിക്കും അവർ ടൗണ് വരെ പോകേണ്ട ആവശ്യമുണ്ട് പിന്നെ ബാബേട്ട. ബാബേട്ട ബാലല്ലേ ഇവിടെ? ആ ഉണ്ട്. ആ മാറ്റില്ലേ? ആ മാറ്റണ്ടേ, എങ്ങോട്ടാ നിങ്ങള്? അപ്പൊ പറയും നമ്മളെ സാബുമോൻ അറിയാം, സാബുമോൻ കള്ളല്ലേ. പിന്നെ അവര് ഞങ്ങൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാടാ കല്യാണമായിട്ട്. ഓ ആണല്ലേ. പിന്നെ സാബപ്പ വന്ന് ഇന്നലെ ഒരു നൈറ്റിൽ വന്ന് ബാബേട്ടാന്ന് പറയും. അങ്ങനെ എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഓൻ ഇറങ്ങി പിന്നെ നടന്നിട്ട് സുഗന്ധിന്റെ വീട്ടിന്റെ മുറ്റത്ത് കൂടെ വരും, വഴിക്ക് പോവാതെ. പിന്നെ എന്നാ ശാലിന്റെ മുറ്റത്തേക്ക് ചാടാം. അപ്പൊ ശാലിനി മുടിങ്ങനെയൊക്കെ മാടി മുടിയൊക്കെ കെട്ടി കഴിഞ്ഞേക്കണേ. ശാലിനി മെല്ലെ പമ്മി പമ്മി മുറ്റത്തേക്ക് ഇറങ്ങിയൊക്കെ സാബു എന്താ ചെയ്യണമെന്നറിയില്ല. അപ്പടിയുള്ളൂ മുറ്റത്തേക്ക് ഇറങ്ങുള്ളൂ സാബുന്റെ വരവ് അപ്പുറം. അപ്പോൾ അപ്പോൾ പൊയ്ക്കോ. അപ്പൊ ചേച്ചി നീ എപ്പോഴാ വരിക? അപ്പോൾ ഞങ്ങളിപ്പോ വരിക. അപ്പൊ എത്ര മണിക്കാ വരിക? ഞങ്ങൾ കൈമലേക്ക് മാറ്റി വാച്ചിട്ടില്ല, വാച്ചിട്ടിട്ട് വരാറോ തിരിച്ചു പോകും. സാബുമോന്റെ കയ്യിൽ നല്ല വാച്ചൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് വാച്ചൊക്കെ കിട്ടാൻ നല്ല പൈസക്കാരാ. ഇപ്പൊ വാച്ച് അവിടെ എവിടെയോ വില ഇല്ലാണ്ട് കിടക്കണല്ലേ. അപ്പൊ അവനങ്ങോട്ട് തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോണ്ടാവും ഇവര് ബാലനും ബാബും ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ എന്താ സാബു ഇങ്ങോട്ട് തന്നെ വന്ന് നിൽക്കാൻ പറയാം, വാച്ച് കെട്ടാൻ മറന്നുപോയി പിന്നെ ബാബേട്ടാന്ന് പറഞ്ഞു. അവനങ്ങോട്ട് കയറും. അപ്പൊ ഇവരിങ്ങോട്ട് ഇറങ്ങി വരും. അങ്ങനെ സാബു എന്ത് ചെയ്യും, സാബുന്റെ റൂമിലൊക്കെ കുറച്ച് തിരിഞ്ഞളിച്ച് ഇവര് നടന്നോട്ടെ, ഞാൻ അവിടെ പോയി മുന്നിൽ നിന്നിട്ട് ഇതുവരെ ഒരു ബസ് ഇട്ടില്ല എന്ന് വിചാരിക്കൂല വരും. അപ്പൊ ഓൻ വാച്ച് കെട്ടാൻ മറന്നതാണ്. അങ്ങനെ വാച്ചൊക്കെ എടുത്ത് നല്ല ബ്ലാക്ക് പട്ടൊക്കെയുള്ള വാച്ചൊക്കെ കെട്ടിയപ്പോ നമ്മളെ സാബുമോന്റെ കൈ സുന്ദരമാണ്. വാച്ചും ശാലിനിന്റെ പേരെഴുതിയ മോതിരം. അങ്ങനെ മോതിരം അവൻ ആരുമില്ലാത്തപ്പോ ഇങ്ങനെ ഇടും ഇങ്ങനെ ഇടും, പിന്നെ അവൻ ഇങ്ങനെ തിരിച്ചിടും. അങ്ങനെ അവൻ തിരിച്ചൊക്കെ ഇട്ട് ശാലിനിയുടെ പേര് കുത്തിയല്ലേ, അവര് കണ്ടാ മോശല്ലേ. അങ്ങനെ അവൻ കുറച്ച് നേരം വൈകും. അങ്ങനെ അവൻ എന്ത് ചെയ്യും, ഇതൊക്കെ തിരിഞ്ഞളിച്ച. അപ്പൊ അമ്മയ്ക്ക് മോനല്ലേ പോയിനി വാച്ച് കെട്ടാൻ മറന്നമ്മേ. എന്നിട്ട് എന്തേ പറയാ, പോവാ പിന്നെ അവരൊക്കെ പോകണ്ട, അവരൊക്കെ അങ്ങോട്ട് പോയിക്കോട്ടെ, അവർ ബസ് കയറി പോയിക്കോട്ടെ, പിന്നെ ഓരോ മുന്നിൽ പോയി ബസ് ഓരോ കൂടെ നിൽക്കണ്ടേന്നറിയാം. അപ്പൊ അമ്മയായിരിക്കും ആ ശരി തന്നെയാണ്, ഓൻ അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടറാണ്, അതുകൊണ്ടായിരിക്കും നിൽക്കണ, അവർ പോയി കഴിഞ്ഞിട്ട് പോവാച്ചിട്ടാണ് ഓരോ കൂടെ പെട്ടെന്ന് അവിടെ എത്തിയിട്ട് കയറണം എന്നാണ് ഇവന്റെ മൈൻഡ് എന്ന് അമ്മയ്ക്ക് അറിയില്ല. പക്ഷെ അമ്മയ്ക്ക് അറിയാം അവൻ ഏതൊരു പെണ്ണുണ്ട്. എന്താ കഴിഞ്ഞ വരവിൽ പോക്കറ്റിൽ നിന്ന് അമ്മയ്ക്ക് ലെറ്റർ കിട്ടിക്കണം, ശാലിനിയാന്നറിയില്ല, അതിൽ പേര് ശാലിനി കൊടുത്തില്ല. അങ്ങനെ അപ്പം മുറ്റത്തുനിന്ന് തിരിഞ്ഞ് ഇങ്ങനെ നിന്ന് ഒരലൊക്കെ പറിച്ചിങ്ങനെ നിന്ന് നോക്കുമ്പോൾ ഉണ്ടാവും ശാലിനി അമ്മയും ഏട്ടന്മാരൊക്കെ അങ്ങോട്ട് ഇറങ്ങിപ്പോണു. അപ്പം കുറച്ചു നേരം അവിടെ നിൽക്കും. ഒരു ഇങ്ങനെ ആക്കത്തിലാണല്ലോ അടിപ്പാടിയാണല്ലോ പോവുക. അപ്പം ബാക്കിലും അങ്ങോട്ട് പിടിക്കുക. അപ്പോൾ ഒരേ ബസ്സിൽ കയറാന്നൊക്കെ വിചാരിച്ചിട്ട് അവൻ കുറച്ചു നേരം അവിടെ നിന്ന് കഴിഞ്ഞ് അപ്പം നമ്മളെ വാസേട്ടൻ വീടൊക്കെ പൂട്ടി ലാസ്റ്റേക്ക് ഇറങ്ങുക. അങ്ങനെ വാസേട്ടൻ വീടൊക്കെ പൂട്ടി അങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ കാണും ഒരു പോയി കുറച്ച് കഴിഞ്ഞിട്ട് ശേഷം വാസേട്ടന് പോകണം. അപ്പോൾ എന്ത് ചെയ്യും, ബാക്കിൽ അങ്ങോട്ട് പോകും. അങ്ങനെ അവൻ വാസേട്ടൻ്റെ അടുത്തെത്താനാവും. അപ്പോൾ ഓരൊക്കെ മറ്റവരൊക്കെ കുളത്തിൻ്റെ അക്കത്തെത്തിണ്ടാവും, ഇവർ കുറേ അങ്ങോട്ടേക്കാ. അപ്പോൾ വാസേട്ട വിളിക്കും. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ സാബു ഇപ്പം വന്ന്, ഞാൻ ഇന്നലെ നൈറ്റിൽ വന്ന് പിന്നെ വാസേട്ടാ. ആണോ, എങ്ങോട്ടേക്കാ പോണേ എല്ലാവരും കൂടി? അപ്പോൾ പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെന്ന് അറിയാം. അപ്പൊ ചോദിക്കും, സാബു ഇനി പിന്നെ പോയാൽ കല്യാണത്തിനെപ്പോ എത്തുക നോക്കും. അവർ ഇനി പോവില്ല വാസേട്ടാ ഞാൻ. ഏ നീ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്, അല്ല ഇനി പോകുന്നില്ല കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ചോദിക്കും, അല്ല അത്രയ്ക്ക് ലീവ് കിട്ടോ? അവർ വാസേട്ട അറിഞ്ഞില്ലേ എന്താ എനിക്ക് വിസ വന്നിട്ടുണ്ട്, അപ്പൊ ഇനി കുറച്ചേ ഉള്ളൂ, ഇരുപത്തെട്ടാം തീയതിയാണ് പോണ്ടത് ഈ മാസം. അപ്പൊ പിന്നെ ഞാൻ പണിയൊക്കെ നിർത്തി വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നതാണ്. ഇനിയിപ്പോ കല്യാണവും വിഷുവും പിന്നെ അമ്മൻ്റെ പിന്നെ ഫാമിലിയിലും അച്ഛൻ്റെ ഫാമിലിയിലൊക്കെ പോകണം, അവരോടൊക്കെ യാത്ര പറയണം എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാനിങ്ങനെ പോന്നതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് മാമൻ്റെ അടുത്ത് പോയിട്ട് അമ്മായിൻ്റെ അടുത്തും മാമൻ്റെ അടുത്തും അവിടെ ഉള്ളവരോടൊക്കെ ഒന്ന് യാത്ര പറഞ്ഞിട്ട് നമ്മൾ അങ്ങ് ദുബായിക്ക് പോവാണ് വാസേട്ടാ. ആണോ? ആ ഞാൻ അറിഞ്ഞില്ല. പിന്നെ എന്നറിയാം. അപ്പം പറയും, ഞാൻ അവിടെ സ്ഥലമൊക്കെ വാങ്ങിയിട്ടിനി വാസേട്ടാ, കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിയിട്ടിനി. പിന്നെ അവർ ആ അത് ആരോ പറയണ കേട്ടിക്കണ്. ഇനി ഞാൻ എന്തായാ അവിടെ എന്തായാലും ഞാൻ അവിടെയല്ലേ ജോലി എന്നുള്ളതിൽ മേടിച്ചിട്ടതാണ്. ഇനി നമ്മളെ നാട്ടിൽ തന്നെ വാങ്ങിയിട്ടിട്ട് അവിടെയൊക്കെ ഒരു വീടൊക്കെ വെക്കാം, നമ്മളെ നാട്ടിൽ തന്നെ വീടൊക്കെ വെക്കാമെന്ന് വിചാരിക്കണം. കാരണം ഇപ്പം നമ്മൾ ഒന്ന് അവിടെ പോയി പച്ചപ്പൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വയനാട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ അത് ശരിയാണ് സാബു. പിന്നെ അപ്പം ഇനി സാബു പോയാൽ എപ്പോഴാ വരിക? ഇനി പോയാൽ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ട് വരും ബസ്സേട്ടാ. രണ്ട് വർഷം കഴിഞ്ഞ് വന്നാൽ ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? ഏ പിന്നെ വേണ്ടേ? അപ്പോൾ വാസേട്ടൻ്റെ മൈൻഡിൽ സാബുവിന് ജീവിത ജീവിതത്തോട് മുന്നോട്ടുള്ള ജീവിതത്തിനെ കുറിച്ച് നല്ല ആഗ്രഹിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളെ പോലെ തോന്നാട്ടോ വാസേട്ടന് ഇപ്പം വരെ. അങ്ങനെ ഇങ്ങനെ വാസേട്ടൻ ഇങ്ങനെ അവൻ അവൻ്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കാട്ടോ. പിന്നെ സാബു മുന്നോട്ടുള്ള ഭാവി ജീവിത ജീവിതത്തിനെ പറ്റി നല്ല കാഴ്ചപ്പാടുള്ള കുട്ടീന്നൊക്കെ വിചാരിച്ചിട്ട് വാസേട്ടൻ ഇടത്ത വഴിക്ക് ചോദിക്കും, സാബു രണ്ട് കൊല്ലം കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെയും അങ്ങോട്ട് പോവാനാണോ? സാബു അങ്ങോട്ട് പോവോ ദുബായിക്ക് തന്നെ? സാബു അല്ല പോവാ വാസേട്ടാ. ഏ സാബു സാബുന്റെ പെണ്ണിനെ കൊണ്ടിട്ടാ പോണത് ദുബായിക്ക് പിന്നെ. ആണോ? അപ്പൊ അവിടെ താമസ സൗകര്യമൊക്കെ ഉണ്ടോ? ആ എൻ്റെ ഫ്രണ്ട് സലീമിന്റെ ഉപ്പയാണ് അവിടെ സ്ഥാപനമൊക്കെ തുടങ്ങി പൊരിക്കുക അങ്ങനെ കണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അവിടെ താമസ സൗകര്യ സൗകര്യമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സലീമ പറഞ്ഞിട്ടുമുണ്ട്. ഇനി ഇനി വന്നിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞാൽ ഈ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് പോരേണ്ടി. എൻ്റെ ഫ്രണ്ടാണ്, ഓനും കഴിച്ചില്ലേ, ഓനും ഇനിയിപ്പോൾ ഇപ്പം എൻ്റെ ഷോപ്പൊക്കെ റെഡി ആയിട്ട് അതിൻ്റെ ഓട്ട പാച്ചിലാണ്. ഒരു ഒരു കുറേ കാലമായി അവിടെയാണ്, അവർ നല്ല സെറ്റപ്പിലാണ്. അപ്പോൾ പിന്നെ അവനും കല്യാണം കഴിച്ചിട്ട് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണം. അപ്പോൾ പെണ്ണിന് പാസ്പോർട്ടൊക്കെ എടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാബു പെണ്ണൊക്കെ കണ്ടോ? പെണ്ണൊന്നും കണ്ടില്ല വാസേട്ടാ, പെണ്ണൊക്കെ നമ്മളെ ഭാഗ്യം പോലെ നമ്മളെ മുന്നിൽ എത്തിപ്പെടുകയായിരിക്കും. ആ അങ്ങനെ ആവട്ടെ എന്നറിയാം. അപ്പോൾ പിന്നെ ഇവൻ്റെ മനസ്സിൽ വാസേട്ടന് ഭയങ്കരമായിട്ടൊരു ഇതേ അവൻ്റെ ആ ഇതൊക്കെ സംസാരമൊക്കെ. അപ്പോൾ അവൻ വിചാരിക്കും, വാസേട്ടൻ വിചാരിക്കാം, സാബു ഇങ്ങനെയൊക്കെ നന്നായി സംസാരിക്കുമോ, ഇത്രയൊക്കെ സംസാരിക്കുന്ന ആദ്യമായിട്ടാണ്, നല്ല സന്തോഷമുണ്ടാവും. അപ്പോൾ പോകുന്ന കാര്യമൊക്കെ ആയപ്പോൾ ഭയങ്കര സന്തോഷം, ഹാപ്പിക്കായപ്പോൾ അവൻ ഹാപ്പി ആയിട്ടിരിക്കുന്നതിനെ കൊണ്ടായിരിക്കും അങ്ങനെ സംസാരിച്ചെന്നൊക്കെ വാസേട്ടന് തോന്നാട്ടോ. അപ്പോൾ വാസേട്ടനും ഹാപ്പിയായി അവൻ്റെ കൂടെ സംസാരിച്ചപ്പോൾ. നല്ല എനർജി പവറുള്ളൊരു ആൺകുട്ടിയായിട്ട് പിന്നെ വാസേട്ടൻ്റെ മൈൻഡിലേക്ക് വരികയാണ്. വാസേട്ടന് മോളെ കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, അതിനെ പറ്റിയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ലേ. പക്ഷെങ്കിൽ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കുട്ടിയല്ലേ. അപ്പോൾ പിന്നെ വാസേട്ടൻ ചോദിക്കും, പിന്നെ സാബു ഇപ്പം എങ്ങോട്ടാ പോണേ? ഒരു വാസേട്ടാ പോകല്ലേ, അപ്പൊ നമ്മളെ നാട്ടിലെ ഡ്രസ്സുകൾ അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ ആണല്ലേ ഏറ്റവും നല്ല, നമുക്ക് നമ്മളെ ശരീരത്തിൽ നന്നായിട്ട് പിന്നെ ഇണങ്ങുള്ളൂ. നല്ല കോട്ടൻ്റെ ഒക്കെ സാധനങ്ങളൊക്കെ വാങ്ങാം, അവിടെയൊക്കെ ഫോറിൻ സാധനങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുക, അതൊന്നും ആരോഗ്യത്തിനൊന്നും അത്ര നന്നുണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോ വാസേട്ടൻ അപ്പോഴേക്ക് അതോ ആരോഗ്യം നോക്കി. അപ്പൊ പറയും, എന്നാ പിന്നെ എന്താ സാബു, ഞമ്മള് ഡ്രസ്സ് എടുക്കാൻ പോവാണ്, നീയും വായാ ഞങ്ങളെ കൂടെ. ഉം പിന്നെ ബാലനെ കുട്ടിയുണ്ട്, ബാലന് ഡ്രസ്സൊക്കെ എഴുതുന്ന കൂട്ടത്തില് ഇങ്ങനെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള സപ്പുൻ്റെ അമ്മയ്ക്കും അച്ചമ്മയ്ക്കും അങ്ങനെ അവർക്കൊക്കെ ഇങ്ങനെ നമ്മളെ ജാനിയച്ചിക്കും ഒരച്ഛനും അമ്മയ്ക്കൊക്കെ ഇങ്ങനെ പ്രായപ്പെട്ടവർക്കൊക്കെ നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ബാബുവിനെ എഴുതിയപ്പോൾ അപ്പം തന്നെ ശാലിനി പറഞ്ഞു, എൻ്റെ ഫ്രണ്ടാണ് സാബു, അവന് വേണമെന്ന് അവള് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാബുവിന് ഞങ്ങൾ ഡ്രസ്സ് എടുക്കുന്നുണ്ട്, അപ്പൊ സാബു ഞങ്ങളെ കൂടെ വായോ, എന്നാ പിന്നെ സാബുവിന്റെ ഇഷ്ടത്തിന് എടുക്കാലോ. അപ്പൊ പറയും, അവൻ പറയും, ഓ വാസേട്ടാ അതിൻ്റെ ആവശ്യമില്ലാന്ന്, നിങ്ങളെ ഇഷ്ടത്തിന് എടുത്തോളി, നമ്മളൊരു ചെറിയ കടയിലൊക്കെ പോയി എടുത്തോണ്ട്. ഹേ നമ്മളെ കൂടെ പാടോ, നമ്മളെ ഒരു കുടുംബം പോലെയല്ലേ, പിന്നെന്താ അയൽവക്കക്കാരല്ലേ, നമുക്ക് ജോളിയായിട്ട് അങ്ങോട്ട് പോവാലോ. അപ്പൊ അങ്ങനെയാ, ആ അങ്ങനെയാണ്, എന്നാ ശരി, എന്നാ പിന്നെ ഇന്ന് വൈകുന്നേരല്ലേ ഇവിടെ എത്തുള്ളൂ. ആര് പറഞ്ഞു? ഇത്രയും ആൾക്കാർക്ക് ഡ്രസ്സൊക്കെ എടുത്ത് പെണ്ണുങ്ങളല്ലേ വാസേട്ടാ, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട് വരുമ്പത്തേന് സമയം പിടിക്കില്ല. ആ സാബു പറഞ്ഞത് ശരി തന്നെയാ. അപ്പൊ എന്നാ ഞാനൊരു കാര്യം കൂടി പറയാം, നിങ്ങളെ കൂടെ വരണമെങ്കിൽ എന്താ, ഇന്നത്തെ ചെലവ് ഫുള്ളുണ്ട് എന്ന് വെച്ചാല് ഫുഡൊക്കെ ചോറും ചായയൊക്കെ എൻ്റെ വക. ഏ അതൊന്നും വേണ്ട സാബു, ഞമ്മളിത് ക്ഷണിച്ചിട്ട് കൂട്ടിക്കൊണ്ടുപോയാ പിന്നെ ഞമ്മളല്ലേ വാങ്ങിക്കൊടുക്കുക, അതെന്ത് വർത്താന സാബു? അങ്ങനെ പറയരുത് വാസേട്ടാ, ഞമ്മളച്ഛൻ്റെ പോലെയൊക്കെ മനസ്സുകൊണ്ട് കണ്ടിട്ട് പറയണ. കാരണം വെച്ചാൽ നമ്മളൊരു നല്ല കാര്യമായിട്ട് ഞമ്മക്ക് വിസയൊക്കെ വന്ന് നമ്മളെവിടുന്ന് അങ്ങോട്ട് പോകാൻ പോവാം. ഇനി രണ്ടു വർഷം കഴിഞ്ഞിട്ടൊക്കെ ആവും നമ്മളെ കണ്ടുമുട്ടുക. അപ്പം നമ്മളെ ഫാമിലി പോലെ തന്നെയല്ലേ നമ്മളെ നട്ട് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളവരെന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർ അവരെ കൂടെ അവർക്ക് ഫുഡൊക്കെ മേടിച്ചെടുത്ത് എൻ്റെ ഒരു വക ചെലവായിട്ട് കരുതിയാൽ മതി. അങ്ങനെയാണ് ഞങ്ങളെ കൂടെ വരാം, ഇല്ലേ ഞാൻ വേറെ ഏതെങ്കിലും ചെറിയ കട. അപ്പോൾ വാസേട്ടൻ പറയും, ഏ സബ് ഈ അങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ തന്നെ. ആ എന്നാ ശരി ആയിക്കോട്ടെ, എൻ്റെ വക തന്നെ ആയിക്കോട്ടെ. അങ്ങനെ ഇവര് ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞു. അങ്ങനെ റോഡെത്തി അറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അപ്പൊ വാസേട്ടൻ പറയണ്ടേ, അല്ല സാബു ഞാൻ ഇന്ന് വരെ ഭക്ഷണം മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ, അല്ല സാബു ഞാൻ ഇന്ന് വരെ എൻ്റെ ഉഷനിയോ മക്കളെയൊക്കെ കൂട്ടിയിട്ട് ടൗണിലൊന്നും പോയിട്ടുമില്ല. അപ്പൊ ആദ്യമായിട്ട് എന്താ വെച്ചാൽ ആയിട്ടാണ് പോണത്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണവും കാര്യങ്ങളും ഇന്ന് നല്ല ഹാപ്പി ആയിട്ട് അവരെ കൊണ്ടാടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങണേ. ഞാൻ സാബുവിനെ അറിയില്ലേ, ഞാൻ എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഇതിൽ എൻ്റെ ഉഷനെ ഒന്ന് സന്തോഷാക്കി വെക്കാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ നാല് മക്കളായി, ഓട്ടപ്പാച്ചിലായി, പിന്നെ മക്കളെ വലുതാക്കുന്ന ഓട്ടപ്പാച്ചിലായി, പിന്നെ മക്കൾക്കൊരു സെറ്റപ്പ്, അവർക്കൊരു ജോലിയും കൂലിയൊക്കെ വേണ്ടേ. അങ്ങനെയാണ് പിന്നെ ആ കടയൊക്കെ ഇട്ട് അങ്ങനെ ഞങ്ങളൊന്ന് പച്ച പിടിച്ച് അങ്ങനെ വന്ന് ഇന്നാണിപ്പോൾ ആദ്യമായിട്ട് എന്ന് പറയാം സാബു എൻ്റെ മോൻ്റെ കല്യാണ ഡ്രസ്സ് എടുക്കുമ്പോൾ അവരൊക്കെ സന്തോഷമായിട്ട് അവർക്കൊക്കെ ഫുഡ് മേടിച്ചു കൊടുക്കുമ്പോൾ അത് സാബുവിനും നമ്മളെ മോനെ പോലെ തന്നെയല്ലേ, ഈ വീട്ടിൻ്റെ അടുത്തുള്ള ബാലനും ബാബുക്കും ഒരേപോലെയല്ലേ, അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിച്ചു തരണം എന്നാണ്. എൻ്റെ ഉഷയ്ക്ക് ഒരു ഹാപ്പി ആയിട്ട് എനിക്ക് വെക്കാൻ പറ്റില്ല, എൻ്റെ സ്നേഹം മാത്രമേ ഞാൻ അവൾക്ക് കൊടുത്തിട്ടുള്ളൂ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ പറയാം, വാസേട്ടാ എന്തിനാണ് പിന്നെ കുറേ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി എവിടെ കൊണ്ടുപോയിട്ട് പിന്നെ അതിലൊന്നല്ല സ്നേഹം വാസേട്ടാ, നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ അവരെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ സ്നേഹത്തിന് വലിയൊരു സ്നേഹമില്ല. ഉഷേച്ചി നല്ലൊരു ഭാര്യയാണ് വാസേട്ടന്, അങ്ങനെ ഒരു ഭാര്യനെയാണ് എനിക്ക് വേണ്ടത്. അപ്പോഴും അവിടെ ഇട്ടെടുക്കും. അപ്പോ പിന്നെ നമ്മളെ വാസേട്ടൻ നല്ല ചിരിക്കും, അപ്പൊ സാബും ചിരിക്കും. നല്ലൊരു സ്ത്രീയാണ് അവര്, അവരെ പോലെ ഒരു ഭാര്യനെ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്, അവരെ മോളെ ആഗ്രഹിക്കുന്നത് പറയാൻ വയ്യ. അപ്പൊ അപ്പോഴാണ് വാസേട്ടൻ വിചാരിക്കുന്നത് സാബു എങ്ങനെ സംസാരിക്കണെന്നൊക്കെ കേട്ടോ. അപ്പൊ നമ്മളൊന്ന് പോയി നോക്കിട്ടാ. അങ്ങനെ ഇവര് നല്ല സന്തോഷായിട്ട് പിന്നെ അപ്പൊ ഓൻ ചോദിക്കണാണ്, പിന്നെ അങ്ങനെ ബാബേട്ടന്റെ കല്യാണവും ആയില്ലേ വാസേട്ടാ? ആ ശാലിനിന്നെ കണ്ടുവച്ചതാണ്, അവളെ ഇഷ്ടങ്ങളാണ് ഇതൊക്കെ എന്നറിയും. ആ പറയും, ആ അവള് നല്ലൊരു പെൺകുട്ടിയാട്ടോ വാസേട്ടാ ശാലിനി, എനിക്ക് ഈ തൊടിയിലേക്ക് വെച്ചിട്ട് ശാലിനിനെ വലിയ ഇഷ്ടമാണ്. വാസേട്ടൻ്റെ ഒക്കെ ഒരു ഭാഗ്യം കേട്ടോ അവളെ മോളായിട്ട് ജനിച്ച അവള് ഞങ്ങളെ ഭാഗ്യം തന്നെയാണ് പിന്നെ സാബുന്നറിയും. അപ്പൊ അവൻ പറയണാണ്, അപ്പൊ അയാൾ പറയണ, അവള് എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കണതും അതുകൊണ്ടാണ്. പക്ഷെ അവള് എന്തെന്ന് പറഞ്ഞാൽ അവൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ അവൾ ആവശ്യപ്പെടാറുള്ളൂ. അപ്പം പറയും നല്ല കുട്ടിയെ ശാലിനി, ഞാനെന്നെ അപ്പൊ പറയണാണ് അയാൾ പറയും സാബുന് നല്ല മാറ്റമുണ്ട്, സാബു നന്നായി സംസാരിക്കണെന്ന് പറയട്ടോ. അപ്പൊ അപ്പൊ പറയും എനിക്ക് നല്ല മാറ്റമുണ്ടല്ലേ വാസട്ട, അതിനൊക്കെ കാരണം ശാലിനി. ഏ അതെന്താ പറയും, ഞാൻ അങ്ങനെ ഇവിടുന്ന് വിട്ടുപോയതിന് ശേഷം പിന്നെ ഞാൻ അങ്ങനെ വരാറില്ലല്ലോ, ഓണം വിഷുവിനൊക്കെയല്ലേ വരുമോ, അപ്പൊ അവരൊന്നും ഞാൻ കാണാറില്ല. അപ്പൊ ഇതിന്റെ ഇട ഞാൻ സുഗന്ധിൻ്റെ ഒക്കെ കല്യാണത്തിന്റെ മുമ്പ് ഞാൻ അവരെ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ സാബു പിന്നെ സുഗന്ധിൻ്റെ കല്യാണത്തിന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരൂലടി എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എന്താ സാബു ഈ അങ്ങനെ ചെയ്യരുത്, നമ്മളയൽവക്കക്കാര് എൻ്റെ പെങ്ങന്മാരായാലല്ലേ സുഗന്ധിയും സുകന്യൊക്കെ, അവർക്ക് ആങ്ങളമാരൊന്നുമില്ലല്ലോ എന്നൊക്കെ അവൾ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന്. എൻ്റെ വീട്ടിൽ നിന്ന് പോലും എന്നെ ക്ഷണിച്ചില്ല, മോനെ കല്യാണമാണ് വായോന്നൊന്നും അമ്മ പറയില്ല, ഞാൻ അങ്ങനെ വരില്ല, അതുകൊണ്ടാണ് അമ്മ വിളിക്കാത്തത്. അപ്പൊ ഞാൻ അവളെ വാക്ക് മാനിച്ച് വന്ന് ഇപ്പതാ ബാബേട്ടൻ്റെ കല്യാണം പറഞ്ഞ് അന്നൊക്കെ പിന്നെ കാർത്തികനെ പരിചയപ്പെടുത്തി തന്ന്, പിന്നെ കാർത്തിക ടീച്ചർ നല്ല കുട്ടി, ഞങ്ങൾ പരിചയപ്പെട്ട്. പിന്നെ പിന്നെ ഇപ്പൊ കല്യാണമുണ്ട്, കല്യാണത്തിന് വരണം, എന്തായാലും വരണം എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇന്നാൾ കണ്ടപ്പം പറഞ്ഞ് കല്യാണത്തിന് വരണം, വിഷുവിന് വരുന്നതിന്റെ മുമ്പ് കല്യാണത്തിന് വന്നിട്ട് വിഷു കൂടിയിട്ട് പോയാൽ മതി. അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പോ നമുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു തരുന്ന ഞാൻ അവള് പറഞ്ഞതൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഞാൻ അനുസരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് പോയതല്ലേ വാസേട്ട, അതുകൊണ്ട് തന്നെ അവള് നല്ല കുട്ടിയാണെന്ന് പറയും. ആ അവള് നല്ല കുട്ടിയാണെന്ന്. അപ്പൊ വാസേട്ടനും ഒരിക്കൽ പോലും വാസേട്ടൻ വിചാരിക്കില്ല അവന്റെ മനസ്സിൽ സാബുന് സാബുന് ഇവളോട് ഇഷ്ടമുണ്ട് എന്നുള്ളതും പിന്നെ സാബു അങ്ങനത്തെ ഒരു ക്യാരക്ടറും അല്ല എന്നൊക്കെയാണ് അയാളെ മനസ്സിൽ. അങ്ങനെ ഇവര് റോഡെത്താ നേരത്തുണ്ടാവും ബസ് വന്നിട്ട് ഇവര് വേഗം വാ വാ വാ. അപ്പൊ നോക്കുമ്പോ ശല്യം കൂടെ സാബു അപ്പുറം, അപ്പൊ സാബു വേഗം അറിയാം. അങ്ങനെ ഇവര് വേഗം ഓടി, കൊറേ സമയമില്ലേ എന്നാലും ബസ്സത്തെ കാര്യം കൂടി പറയാം. അങ്ങനെ ഓടി ബസ്സിലേക്ക് അങ്ങോട്ട് കയറി കയറി ഇട്ട് മുന്നിൽ കൂടി ആയിരിക്കും, വേ മുന്നിൽ കൂടെ കയറാൻ പറയും. അങ്ങനെ മുന്നിൽ കൂടെ കയറി ഒരു ബാക്കിലേക്ക് വരുമ്പം തന്നെ ഉണ്ടാവും പിന്നെ വേണുവിൻ്റെ അടുത്ത് വേണു ഇരിക്കുന്നു, വേണുവിൻ്റെ അടുത്ത് സീറ്റുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലുണ്ടാവും ബാല ഇരിക്കുന്നു, ബാലൻ്റെ അടുത്തും സീറ്റുണ്ട്. ഓരിങ്ങനെ ബാക്കിൽ കൂടെ വന്ന് കയറി അങ്ങനെ ഇരുന്നതാ. അപ്പടി നമ്മളെ സാബുമോനായിരിക്കും വേഗം വരിക. അപ്പൊ വേണുവിൻ്റെ അടുത്ത് സീറ്റ് കണ്ടപ്പോൾ അവിടെ ഇരിക്കാൻ പോകുമ്പോൾ തന്നെ അപ്പടി വേണു ബാലേട്ടാ ഇങ്ങോട്ട് വന്നിരിക്കേ, അവരവിടെ ഇരിക്കട്ടെ അറിയും അച്ഛനും സാബു. അപ്പടി ഇവന് പറ്റിയില്ലട്ടോ, നമ്മളെ സാബുവിന് പറ്റിയില്ലട്ടോ. സാബു എന്ത് ചെയ്യും, വേഗം ബാലനെ പറഞ്ഞേക്കണ വേഗം മുന്നോട്ട് നടന്നിട്ട് ബാലേട്ടൻ്റെ അടുത്ത് അവിടെ ഇരിക്കും. ബാലേട്ടൻ്റെ അവിടെ ഇരുന്ന പറയും വാസേട്ടാ അവിടെ ഇരിക്കുന്ന പറയും. അപ്പോൾ വാസേട്ട അവിടെ ഇരിക്കട്ടോ. അപ്പോൾ കുറേ സമയത്താ ബസ്സിന്ന് കുറച്ച് ഏട്ടനായിട്ടൊരു സംഭാഷണം കണ്ടിട്ടാ. അത് നമ്മൾ പെട്ടെന്ന് നാളല്ലേ മറ്റന്നാൾ പറയുന്നതായിരിക്കും. ഇനി കഥ നീട്ടി വെച്ച് പോകില്ല. പിന്നെ മനസ്സിനൊരു സന്തോഷവും ഹാപ്പിനെസ്സും ഒക്കെ വേണ്ട നമുക്ക് ഈ കഥ സന്തോഷമായിട്ട് പറയാം. അപ്പം നമുക്ക് സന്തോഷമൊക്കെ ആയി, ഹാപ്പിയൊക്കെ ആയി. നമ്മൾ ഈ നാഗക്കോട്ടയുടെ പണി അങ്ങോട്ട് കഴിയുമ്പോൾ നമ്മൾ ഹാപ്പിയായി, സന്തോഷം. കാരണം വെച്ചാൽ അതെല്ലാം എടുത്ത് ആവാഹിച്ച് നമ്മൾ ഓഫീസിലാണ് കൊണ്ടുവച്ചത്. ഇത് അതിന്റെ ഒരു ഏഹ്, മ്ലാനതയൊക്കെ നമ്മളെ ബാധിക്കുന്നേ, ബാധിക്കും. അപ്പം നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ നല്ല അടിപൊളിയായിട്ട് മുന്നിലെത്തുന്നതാണ് നമ്മൾ പണിക്കര് പറയുന്നത്. Good night, love you. ഉമ്മ ചക്കരമ്മ പഞ്ചാരമ്മ. നമ്മളിനി നല്ല ഹാപ്പി ആയിക്കിട്ടാ. നമ്മളെ കുഞ്ഞ് വരാൻ പോണ്ട് എൻ്റെ മോള്. Bye bye, good night.